ഹലോ ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്റെ പുതിയ വീഡിയോ വന്നിരിക്കുന്നത്, അമ്മ വരുന്ന മുമ്പേ നമുക്കൊന്ന് makeup ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ക്രീമാണ്. സാധാരണ ഞാൻ ഇതുപോലെ ഇത്ര അധികം ക്രീം തേക്കത്തില്ല. ഇപ്പം വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും ക്രീം തേക്കുന്നത്. മിച്ചമുള്ളതൊക്കെ നമുക്ക് കറുത്തി തേക്കാം. ബാക്കിയുള്ളതൊക്കെ കയ്യിലും തേക്കാം. നമുക്കിതൊക്കെ ഒന്ന് കഴുകി കളയാം. കഴുകിക്കളയില്ല, ഒന്ന് ഇതാക്കാം. ഇവിടെ ഒന്ന് ഇതാക്കാം. നമ്മളിതൊക്കെ തൊട്ടിട്ടുണ്ട്, ക്രീം തേച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് പൊട്ട് തൊട്ടിട്ടുണ്ട്, കണ്ടോ? ഇത് കാണുന്നെത്തണം. ഞാൻ കണ്ണെഴുതുവാണ്. ഞാൻ ആദ്യം കണ്ണാടി ഒന്ന് നോക്കി എടുത്തട്ടെ. അപ്പുറത്തെ കണ്ണെഴുതണം. അപ്പുറത്തെ കണ്ണെഴുതിയിട്ടുണ്ട്.
ഇതൊക്കെ പറ്റി തുറന്നുണ്ട് കയ്യ. ഇച്ചിരി കണ്ണ് അടച്ചു ഇത്രേ വെക്കാവുള്ളൂ കേട്ടോ. അടുത്തത് നമുക്ക് എടുക്കണം. നമുക്ക് ആദ്യം ഒന്ന് മുടി ഹെയർ ബാൻഡ് വെച്ചൊന്ന് കെട്ടാം. ആദ്യം കെട്ടാം മുടി, അത് കഴിഞ്ഞിട്ട് ഹെയർ ബാൻഡ് വെക്കാം. അടുത്ത തന്നെ ഇനി അടുത്ത നമ്മൾ makeup ചെയ്യാൻ പോവാണ്. ഇനി കണ്ണിൽ ഐഷാഡോ ഇടാനാണ്. ഞാൻ ഇത്ര അധികം ഇതൊന്നും ഇടത്തില്ല. പിന്നെ അത് വീടയ്ക്ക് വേണ്ടി എത്ര ഒന്ന് ഇടാക്കുന്നുണ്ട്. നിങ്ങൾ ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് കാണാൻ പറ്റത്തില്ലേ? ഞാൻ വേറെ കളർ ഇടാവേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നേ. അതൊന്ന് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ആ, കാണാൻ പറ്റുമല്ലോ. തൊട്ടടുത്തത് തൊട്ടടുത്ത നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് സാധനം. പറ, അറിയത്തില്ല? ഒരു സൂത്രം കാണിച്ചു തരാം.
ഇതുണ്ടോ, എന്റെ പാവയാണിത്. ഞാൻ കളിക്കുമ്പോൾ എല്ലാ ദിവസവും എന്റെ കൂടെ ഉണ്ടായിരിക്കും. ഉറങ്ങുമ്പോൾ രാത്രി. ഇതൊരു മത്സ്യകന്യകയാണ്. ഇതുണ്ടോ, ഇതുണ്ടോ, കണ്ടോ, മത്സ്യകന്യകയാണ്. ഓക്കെ, അയ്യോ ഒരു കാര്യം മറന്നുപോയി, പൗഡർ ഇട്ടില്ല. ഷേ, makeup ചെയ്ത് കഴിയും നടക്കുന്നതാണ്. ഇത്ര അധികം പൗഡറൊന്നും ഞാൻ എടുത്തില്ല. ഇപ്പോൾ വീടൊക്കെ വേണ്ടിയാണ് എല്ലാം ഞാൻ കുറേ ചെയ്യുന്നത്. പിന്നെ പറയണ്ടല്ലോ. മേളിനൊരു പൗഡറിന്റെ പൊടി പോലെ വന്നിട്ട് എന്റെ വായി പോയി. പൗഡർ ഇരിപ്പുണ്ട്. തന്നെ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇനി ഈ സാധനമാണ്. അത് കാണാൻ പറ്റത്തില്ല ആർക്കും. ഇനി നമുക്ക് മുടി കെട്ടണം.
ഫ്രണ്ട്സിലെ എൻ്റെ അമ്മ ജോലിക്ക് പോയേക്കുവാണ്, അതുകൊണ്ടാണ് ഞാൻ സ്കൂളിൽ നിന്ന് ഇപ്പം വന്നതേ ഉള്ളൂ. എൻ്റെ അമ്മ ജോലിക്ക് പോവാ പോയതാണ്. അതുകൊണ്ട് ഞാൻ ഒന്ന് കുളിച്ചൊരുങ്ങിയാണ് ഞാൻ വന്നത്. കുളിച്ച് ഇതായാണ് മുഖമൊക്കെ ഒന്ന് കുളിച്ച് ഇതായാണ് എന്നിട്ട് അപ്പം വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന്, അതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. നമുക്ക് പിന്നെ എല്ലാ ദിവസവും ഞാൻ വരുമ്പോൾ ഇതുപോലെ തന്നെയാണ് പിന്നെ വെക്കത്തു. ചിലപ്പം ഞാൻ ഇന്നോട്ട് ഇന്നിന് നമ്മൾ കെട്ടത്തില്ലേ അതുപോലെയും കെട്ടും. പിന്നെ ഞാൻ പിന്നെയും വെക്കും. എൻ്റെ ചെവി അപ്പുറത്തെ മുടിയും കൂടി ഇങ്ങോട്ട് വരുവാണ്. അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചൊക്കെയാണ് ചെയ്യുന്നത്. അമ്മ വരുന്ന മുമ്പ് എനിക്ക് makeup ഒക്കെ ചെയ്ത് കഴിയണം. അമ്മ പറഞ്ഞിട്ടല്ലേ makeup ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങിക്കോന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഞാൻ ഒരു പ്രാവശ്യം വീഡിയോ എടുക്കുന്നത്. ബുഷിൻ്റെ ഞാൻ ബുഷ് എടുത്തില്ല, മറന്നു. തന്നെ ഇത് വരാത്തത് ആ ഞാൻ മതി. സ്ലൈഡ് വിട്ടാണ്.
പൂച്ചനെ ഒന്ന് വിളിച്ച് നോക്കട്ടെ. ടിപ്പു ടിപ്പു കേക്കത്തില്ല. ഫ്രണ്ട്സിനെ ഞാൻ മുടി ഇന്നലെ ഒന്ന് ഇതാക്കുന്നതാണ്. ഈ ഫ്രണ്ടിലോട്ട് കിടക്കുന്ന മുടി അത് ഞാൻ അതുകൊണ്ടാണ് നിങ്ങളുടെ ക്ലിപ്പ് കിട്ടി വെച്ചേ. അയ്യോ, നേരത്തെ ഞാൻ ചില ജനൽ തുറന്നതാണ്. അപ്പം ഈച്ച കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സാധനം ഇങ്ങനെ കുഞ്ഞോട്ടൊന്നോട്ടൊന്ന് പോയില്ലേ, അത് ഈച്ചയാണ്. ജനൽ തുറന്നപ്പോൾ അവൻ കയറും. എല്ലാ ദിവസവും അതുപോലെ തന്നെ എൻ്റെ അമ്മയും ഞാനും അച്ഛനും എൻ്റെ എൻ്റെ എനിക്കൊരു ബ്രദറുണ്ട്. അവനെ തുറന്നാൽ ഇതുപോലെയാണ്, ഈച്ച കയറിക്കൊണ്ടേയിരിക്കും. രണ്ടും കൂടി ഒന്ന് പുറകിലോട്ട്. മുടി നമ്മൾ പിന്നിട്ടുണ്ട്, സ്ലൈഡാണ്. നമ്മൾ മുടി പിന്നിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്, ഞാനത് എടുത്തോണ്ട് വരാവേ. ഇവിടെ നിങ്ങളെല്ലാവരും ഇരിക്കുന്നു. ഓക്കെ, ഞാൻ ഇപ്പം അതെടുത്തോണ്ട് വരാം. അവിടെ സ്പ്രേ അടിക്കാനാണ് പോകുന്നത്. സ്പ്രേ ആണിത്. എന്നിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു മുട്ടെടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് എനിക്കറിയാവോ? ചുമ്മാ കേട്ടോ, അത് ഇയർ റിങ്സ് അല്ല കേട്ടോ, എനിക്ക് ഉണ്ട് ആകെ. ഞാൻ നേരത്തെ സ്കൂട്ടീസൊക്കെ ഇട്ടിട്ടുണ്ടെന്ന്. എപ്പോഴാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര പാടാണ്. ഞാനും ശ്രമിച്ചു, എൻ്റെ അമ്മയും ശ്രമിച്ചു, ഒന്നും നടക്കത്തില്ല.
ഇനി ഒരു സാധനം കൂടെ നേരത്തെ വരാവേ. അപ്പൊ ഇതാണ് ഞാൻ എത്ര നേരം തപ്പിക്കൊണ്ടിരുന്നേ. സാധാരണ ഞാൻ എത്ര ബുദ്ധി അടിച്ച് കണ്ണാടി വെക്കാറില്ല. പിന്നെ വീടൊക്കെ വേണ്ടിയാണ് എല്ലാ സാധനങ്ങളും ചെയ്യും. അപ്പം ഒരു സാധനം കൂടെ ഉണ്ട്. അപ്പോൾ ബൈ ബൈ. ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞങ്ങളെല്ലാവരും അപ്പം ഞാൻ ഉറങ്ങാൻ പോവാണ്. എവിടെയായിട്ടാണ് ഉറങ്ങുന്നത്? കണ്ണാടി. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. Bye bye. അയ്യോ, അമ്മ കണ്ടുണ്ടേ. അമ്മ.